ശിക്ഷാ ഇളവ് വിവാദമാകുമ്പോൾ ആർക്കൊക്കെയാണ് ശരിക്കും ഈ ഇളവ് കൊടുക്കേണ്ടത്, യോഗ്യതയുള്ളവർ ആരൊക്കെയാണ്, നമുക്ക് അതുകൂടി ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞവരാണ്. അതായത് ഇവർക്ക് ചിലപ്പോൾ 14 വർഷത്തിൽ കൂടുതലായിരിക്കും ശിക്ഷ. ഇവരുടെ പെരുമാറ്റവും മറ്റു കാര്യങ്ങളുമൊക്കെ പരിശോധിച്ച് ഒരു ജീവപര്യന്തം പൂർത്തിയാക്കിയെങ്കിൽ ഒരുപക്ഷെ ശിക്ഷാ ഇളവ് ലഭിച്ചേക്കാം. അടുത്തത് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് 10 വർഷം തടവെങ്കിലും പൂർത്തിയാക്കിയവരാണ്. ശിക്ഷയുടെ പകുതി പൂർത്തിയാക്കിയ തടവുകാരാണ് മൂന്നാമത്തേത്. നാലാമതായി ശിക്ഷ മൂന്നിലൊന്ന് കഴിഞ്ഞ അവശരായ തടവുകാരാണ്. ഇതിൽ രോഗികളെയും 55 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെയും അതുപോലെ 65 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരെയും പരിഗണിക്കും. ഇത്രയും പേരെയാണ് പരിഗണിക്കാനായി സാധാരണഗതിയിൽ നോക്കുക. ശിക്ഷാ ഇളവ് എങ്ങനെ എന്നതാണ് അടുത്ത ചോദ്യം. തടവുകാരെക്കുറിച്ച് ആദ്യം പഠിക്കും. അതിനുശേഷം jail ഉപദേശക സമിതി ശുപാർശ ചെയ്യും. ആ ശുപാർശ മന്ത്രിസഭയുടെ മുന്നിലേക്ക് വരും. അവർ നിയമവകുപ്പിന്റെ ഉപദേശം തേടും. ഉപദേശം കിട്ടിയ ശേഷം തുടർ നടപടിയിലേക്ക് കടക്കും. ഷെറിന്റെ jail മോചനത്തിൽ എന്താണ് നടന്നത് എന്നത് നമ്മൾ വിശദമായി തന്നെ കണ്ടതാണ്. ഈ ശിക്ഷാ ഇളവിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്ന താല്പര്യങ്ങൾ എന്താണ് എന്നതാണ് ചർച്ചയാകുന്ന പ്രധാനപ്പെട്ട വിഷയവും.